അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ ബിറിദാഹി തആല. അമ്മാ ബഅദ്. നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ there is something എന്ന് പറയുന്ന ആ പരിപാടിയുടെ രണ്ടാമത്തെ എപ്പിസോഡുമായിട്ടാണ്. ആദ്യം തന്നെ എനിക്കിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ട് അവസരം തന്ന കറണ്ട് അഫയേഴ്സ് ചെയർമാനായിട്ടുള്ള പുന്നക്കാട് ഉസ്താദ് അവറുകളെയും അതുപോലെ തന്നെ ഇതിന് എല്ലാ സന്ന എന്താ സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ള ജൽസ കമ്മിറ്റിയെയും വളരെ ആദരപൂർവ്വം കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടങ്ങാം. നമുക്കിന്നിവിടെ സംസാരിക്കാൻ ലഭിച്ചിട്ടുള്ള വിഷയം അമേരിക്കയുടെ കടന്നുകയറ്റം ലോക രാഷ്ട്രീയത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇന്ന് ലോകരാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഈ സമകാലിക ഈ സംഭവ വികാസങ്ങളിടയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ് അമേരിക്കൻ രാഷ്ട്രീയം എന്നുള്ളത്. അമേരിക്കയുടെ ആദ്യകാലത്ത് ആദ്യകാലത്ത് നിന്ന് നമ്മൾ നോക്കി പോരുകയാണെങ്കിൽ അമേരിക്ക കണ്ടുപിടിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? ആരാണ് അമേരിക്ക കണ്ടുപിടിച്ചത്? അമേരിക്ക കണ്ടുപിടിച്ചത് അതെ, ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെ ആയിരത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറുകളുടെ കാലഘട്ടത്തിൽ പോലും അമേരിക്കൻ ഭൂഖണ്ഡം, ഇന്ന് നമ്മൾ കാണുന്ന അമേരിക്കൻ ഭൂഖണ്ഡം അന്നത്തെ മാപ്പുകളിലൊന്നും ഉണ്ടായിരുന്നില്ല. എ ഡി അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ ഭൂപടത്തിൽ പോലും രേഖപ്പെടുത്തപ്പെടാത്ത ആ സ്ഥലം ഇന്ന് ഭൂപടത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രത്തോളം വലിയ സാമ്പത്തിക കൈവ സാമ്പത്തിക അല്ലെങ്കിൽ സൈനികപരമായിട്ടും എല്ലാ മേഖലകളിലും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ആയിരത്തി എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ക്രിസ്റ്റഫർ സ്പാനിഷ് നാവിക സേനാ ഉദ്യോഗസ്ഥനായിട്ടുള്ള ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക എന്ന് പറയുന്ന പ്രദേശം കണ്ടെത്തുന്നത്. അദ്ദേഹം ഏഷ്യയെ കണ്ടെത്താനുള്ളതായ ഒരു പുറപ്പാടിൽ അന്നത്തെ അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന്റെ വേളയിൽ അമേരിക്കൻ ഭാഗമായിട്ടുള്ള കരീബിയൻ ദ്വീപുകളിൽ അദ്ദേഹം ചെന്നുപെടുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഇത് ഇതുവരെ കണ്ടെത്തപ്പെടാത്ത ഒരു പ്രധാന മേഖലയാണെന്നും ഇതൊരു പുതിയ കോണ്ടിനെന്റ് ആണെന്നും അദ്ദേഹം അവിടുന്ന് പ്രസ്താവിക്കുകയുണ്ടായി. അങ്ങനെയാണ് അമേരിക്കയുടെ ആദ്യകാലത്ത് ഉത്ഭവം എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ അവിടെയുള്ള ആളുകള് അവിടെ ആദ്യമായിട്ട് ആ അമേരിക്കയിൽ കണ്ടെത്തിയ കരീബിയൻ പ്രദേശത്ത് തദ്ദേശീയമായിട്ട് ജീവിച്ചിരുന്ന തദ്ദേശീയരെ അവര് റെഡ് ഇന്ത്യൻസ് എന്നാണ് വിളിച്ചിരുന്നത്, റെഡ് ഇന്ത്യൻസ്. അങ്ങനെ ഇവര് അതിലേക്ക് കടന്നു കയറുകയും ഈ പ്രദേശത്ത് ധാരാളം വിഭവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നീട് യൂറോപ്പിൽ നിന്നും ഫ്രഞ്ചിൽ നിന്നും മറ്റു സ്പാനിഷ് രാജ്യത്തിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ അമേരിക്കൻ മേഖലയിലേക്ക് കുടിയേറുകയുണ്ടായി. തുടർന്ന് അവിടെയുള്ള കുടിയേറ്റത്തിന്റെ ഫലമായിട്ട് തന്നെ തദ്ദേശീയരെ അവരുടെ സ്വന്തം നാടുകളിൽ നിന്ന് സ്വദേശത്ത് നിന്ന് പുറന്തള്ളപ്പെടുകയും അങ്ങനെ അത്തരത്തിൽ എൺപത് ശതമാനത്തോളം അക്കാലത്ത് തദ്ദേശീയർ അഥവാ റെഡ് ഇന്ത്യൻസ് എന്ന് പറയപ്പെടുന്ന തദ്ദേശീയര് ഇല്ലാതാവുകയും ചെയ്തു. ഇതിൽ പ്രധാനമായിട്ട് ചരിത്രകാരന്മാർ പറയുന്ന പ്രധാനമായിട്ടുള്ള കാരണം ഒന്ന്, യൂറോപ്യന്മാരുടെ കടന്നുകയറ്റം മൂലം അവരോട് കൂടെ തന്നെ ധാരാളം രോഗങ്ങളും ഈ അമേരിക്കൻ പ്രദേശത്തേക്ക് കടന്നു വന്നിരുന്നു. ഉദാഹരണം പ്ലേഗ് പോലത്തെ രോഗങ്ങൾ കടന്നു വന്നിരുന്നു എന്നും ഈ തദ്ദേശീയരായിട്ടുള്ള റെഡ് ഇന്ത്യൻസിന് ആരോഗ്യപരമായിട്ടുള്ള ശക്തി അഥവാ പ്രതിരോധ ശേഷി വളരെ കുറവായിരുന്നു എന്നതിനാൽ തന്നെയാണ് ഇത്ര ഇത്രയധികം എൺപത് ശതമാനത്തോളം അധികം തദ്ദേശീയരായിട്ടുള്ള ആളുകൾ കുറഞ്ഞു പോയതെന്നുള്ളതാണ്. പിന്നീട് ബാക്കി ശേഷിച്ചു വന്നിട്ടുള്ള ഇരുപത് ശതമാനം തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ പുറത്താക്കപ്പെടുകയും നാടില്ലാതെ അത്തരത്തിൽ ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കിടന്ന് മരണപ്പെട്ടു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ളതായ അമേരിക്കയിലേക്ക് പിന്നീട് യൂറോപ്യരുടെ കടന്നുകയറ്റവും പിന്നീട് അവിടെ യൂറോപ്യരുടെ ആധിപത്യവും യൂറോപ്പ് അഥവാ യു കെയുടെ കീഴിലുള്ള ഒരു കൊളോണിയൽ ഭരണവുമായിരുന്നു അവിടെ നിന്നിരുന്നത്. കാലക്രമേണ ജനങ്ങളെല്ലാവരും അതിനെതിരെ ശബ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അമേരിക്കൻ റവല്യൂഷൻ തന്നെ അവിടെ രൂപപ്പെട്ടു. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി സമ്മേളിച്ചുകൊണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കുകയും അത് എന്താ ഞങ്ങളുടെ രാജ്യം ഒരു പരമാധികാര റിപ്പബ്ലിക് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര പ്രഖ്യാപനം പുറത്തിറക്കുകയും ചെയ്തു. ഈ സ്വതന്ത്ര പ്രഖ്യാപനം പുറത്തിറക്കിയതിനു ശേഷമാണ് നാം ഇന്ന് കാണുന്ന യു എസ് അഥവാ U S A, United State of America അഥവാ പതി അന്ന് പതിമൂന്നോളം സ്റ്റേറ്റുകൾ ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ആദ്യ കാലഘട്ടങ്ങളിൽ എന്താ അത് സ്വതന്ത്രമായത്. ഇത്തരത്തിൽ ഇന്ന് നാം കാണുന്ന ഈ അമേരിക്കയുടെ പൂർവ്വ ആദ്യമായിട്ടുള്ളതായ ഒരു സ്വാതന്ത്ര്യം ആ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ കാലക്രമ കാലക്രമേണ അവിടെ ഒരു നാഷണാലിറ്റി രൂപപ്പെടുകയും ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഭരണ ഒരു ജനാധിപത്യ ഭരണ ഒരു രാഷ്ട്രമായിട്ട് അമേരിക്ക ലോകത്ത് രൂപപ്പെടുകയുണ്ടായി. ലോകത്ത് അന്ന് മറ്റു മേഖലകളിലെല്ലാം രാജഭരണമോ അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സൈനിക ഭരണമോ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു ജനാധിപത്യ ഭരണം തുടങ്ങുക എന്നതിന് വലിയ പ്രസക്തി ആ കാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ അന്നത്തെ സർക്കാരിനോട് അന്നത്തെ ഗവൺമെന്റിനോട് വളരെ ഒരു മതിപ്പുണ്ടായിരുന്നു. കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് മാനുഷിക മൂല്യങ്ങൾക്കും അതുപോലെ തന്നെ വ്യക്തിപരമായ അവകാശങ്ങൾക്കും വളരെ വില നൽകിയിട്ടുള്ളതായ ഒരു ഗവൺമെന്റും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ് അമേരിക്കക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കുടിയേറ്റവും അതിലേക്ക് വളരെ പ്രാധാന്യം അർഹിച്ചിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ അമേരിക്കയെ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ വലിയ വിസ്തീർണമായ ലോകരാജ്യങ്ങളിൽ തന്നെ രണ്ടാമത് വിസ്തീർണമുള്ള ഒരു രാജ്യമായിട്ടാണ് നമുക്ക് അമേരിക്കയെ കണ്ടെത്താൻ സാധിക്കുക. ഫസ്റ്റ് റഷ്യ, സെക്കൻഡ് നമുക്ക് കാണാൻ സാധിക്കുക അമേരിക്കയായിരിക്കും. അമേരിക്ക പണ്ട് മുതൽ തന്നെ ഭൂമിശാസ്ത്രപരമായിട്ട് വളരെ നയതന്ത്രപരമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള കരുനീക്കങ്ങൾ നീക്കിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും അമേരിക്കയുടെ ഈ നയം, അതായത് ജനാധിപത്യം, ഒരു ജനങ്ങളോടുള്ള ഒരു അവകാശങ്ങളെ ഹനിക്കാത്ത തരത്തിലുള്ള ഈ നിയമം, അതായത് നമ്മളിങ്ങനെ പറയുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു ന്യൂനതകളില്ലാത്ത എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും മറ്റുള്ള ആ കാലത്ത് നിലനിന്നിരുന്ന മറ്റു രാജ്യങ്ങളെക്കാൾ അവകാശങ്ങൾ നൽകിയിരുന്ന ഒരു രാജ്യം എന്ന തോതിൽ തന്നെ അവിടേക്ക് ധാരാളം ആ പ്രദേശ അമേരിക്കയിലേക്ക്, അമേരിക്കൻ രാജ്യത്തിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒറ്റപ്പെട്ട പ്രദേശങ്ങളെല്ലാം ലയിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. അങ്ങനെ ആരംഭി എന്താ ലയിച്ചതായിട്ട് ചില പ്രദേശങ്ങളാണ് ഫ്ലോറിഡ, അതുപോലെ തന്നെ ഇല്ലിനോയി എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ അങ്ങനെ അമേരിക്കയിലേക്ക് സ്വന്തം ചുവട് മാറിയ രാജ്യങ്ങളാണ്. അമേരിക്ക അങ്ങനെ രാജ്യങ്ങൾ ഭൂമിശാസ്ത്രപരമായിട്ട് വളരെ വിസ്തീർണത കൈവരിച്ചു. മാത്രമല്ല ചില പ്രദേശങ്ങളെ പൈസ കൊടുത്ത് തന്നെ അമേരിക്ക സ്വന്തം രാജ്യങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അത്തരത്തിൽ കൂട്ടിച്ചേർത്ത രാജ്യമാണ് അല അത്തരത്തിൽ കൂട്ടിച്ചേർത്ത ഒരു പ്രദേശമാണ് അലാസ്ക എന്ന് പറയുന്നത്. റഷ്യയുടെ കയ്യിൽ നിന്ന് ഏകദേശം ഏഴ് പോയിന്റ് മില്യൺ ഡോളർ കൊടുത്തുകൊണ്ടാണ് അലാസ്കയെ അമേരിക്കയുടെ ഭാഗത്തേക്ക് ആക്കുന്നത്. അങ്ങനെ അമേരിക്ക പണ്ട് മുതൽ തന്നെ ഭൂമിശാസ്ത്രപരമായിട്ട് വിസ്തീർണത കൈവരിക്കാൻ വേണ്ടിയിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് അമേരിക്കക്ക് ഒരു ഉയർന്നതായിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാ വിഭവങ്ങളും ലഭ്യമാവുക ഭൂമിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഭൂമിശാസ്ത്രപരമായിട്ട് അത് വിസ്തീർണത പ്രാപിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ജി ഡി പിയിലും അതുപോലെ തന്നെ രാജ്യ രാജ്യത്തിന്റെ ഒരു പ്രതിശീർഷ വരുമാനത്തിലൊക്കെ എല്ലാം സൈനികപരമായിട്ട് ഇടപെടുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് ഒരിക്കലും അമേരിക്ക ആദ്യകാലങ്ങളിൽ നേരിട്ട് സൈനികപരമായിട്ട് ഇടപെട്ടിരുന്നില്ല. മറിച്ച് മറ്റു യുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളെ സൈനികപരമായിട്ടോ അല്ലെങ്കിൽ പണപരമായിട്ടോ ആയുധങ്ങൾപരമായിട്ടോ ഒക്കെ സഹായിക്കുകയാണ് ആദ്യകാലത്ത് ചെയ്തിരുന്നത്. അതായത് ആ കാലത്ത് ലോകത്ത് രണ്ട് ശക്തികളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ റഷ്യ ആയിരുന്നു, റഷ്യ അഥവാ യു എസ് എസ് ആർ. രണ്ടാമത്തത് അമേരിക്കയുമായിരുന്നു. ഈ രണ്ട് ധ്രുവങ്ങൾ അഥവാ ഒരു ഇരുധ്രുവ ലോക രാഷ്ട്രീയമായിരുന്നു ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് കാലക്രമേണ യു എസ് എസ് ആറിന്റെ തീരോഭാവം ഉണ്ടാവുകയും പിന്നീട് ഒരു ഏകധ്രുവ രാഷ്ട്രീയ ലോക രാഷ്ട്രീയമായിട്ട് ലോകം മാറുകയും ചെയ്തു. അതായത് ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടങ്ങളിലും രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടങ്ങളിലും ഒന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ അമേരിക്ക പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും ഒരു യുദ്ധം പോലും അമേരിക്കയുടെ മണ്ണിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് അമേരിക്ക യുദ്ധങ്ങൾ നടക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ആ സമയത്ത് ആയുധങ്ങൾ വിറ്റഴിക്കുന്നത് മൂലം തന്റെ ജി ഡി പി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ തങ്ങളുടെ കീഴിലായിട്ട് തങ്ങളുടെ ഒരു ആശ്രിത രാജ്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള നയതന്ത്രപരമായിട്ടുള്ള ഒരു രീതിയാണ് പിന്തുടർന്നിരുന്നത്. അത്തരത്തിൽ ധാരാളം രാജ്യങ്ങൾ അമേരിക്കയുടെ ആശ്രിതരായിട്ട് അക്കാലത്ത് രൂപം കൊണ്ടു. അങ്ങനെ പിന്നീട് ശീതസമര കാലഘട്ടം, കോൾഡ് വാർ യുഗമുണ്ടായി. ഈ സമയത്തൊക്കെ ഒരിക്കലും അമേരിക്ക നേരിട്ട് യുദ്ധങ്ങളിൽ പങ്കെടുക്കാതെ, അതുപോലെ തന്നെ റഷ്യയും നേരിട്ടൊന്നും യുഗ യുദ്ധങ്ങളിൽ പങ്കെടുക്കാതെ യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇതിലൂടെ തന്നെ സ്വന്തം രാജ്യത്തിന്റെ എക്കണോമി ലെവലിനെ ഒരിക്കലും താഴ്ത്താതെ, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിന്റെ എന്താ ജി ഡി പിയെ ഒരിക്കലും പ്രകീർത്തിപ്പെടുത്താതെ എങ്ങനെ രാജ്യത്ത് ഒരു ഏക മേധാവിത്വം നമുക്ക് സൃഷ്ടിക്കാം എന്ന ഒരു ചിന്താഗതിയാണ് അമേരിക്കയെ വെച്ച് പുലർത്തിയിരുന്നത്. തുടർന്ന് അമേരിക്ക പല രാജ്യങ്ങളിലും പിന്നീട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ഒരു പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയായി വളർന്നു വരികയും യു എസ് എസ് ആർ തൽക്ഷണം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുഗമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായ കാലഘട്ടം. യു എസ് എസ് ആർ ക്ഷയിക്കാനുള്ള പ്രധാന കാരണം അവിടെ ഉണ്ടായിരുന്ന ഭിന്നിപ്പുകളും അതുപോലെ തന്നെ ചില ആളുകളുടെ പ്രത്യേക നിയമങ്ങളിലുണ്ടായ അപാകതയുമാണ് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാകുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്ക പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, അറുപത്തിനാല് അല്ലെങ്കിൽ അതുപോലെ തന്നെ എൺപത്, രണ്ടായിരത്തി ഒന്ന്, മൂന്ന് എന്നീ വർഷങ്ങളിലെല്ലാം പിന്നീട് നേരിട്ടുള്ളതായ സൈനിക പ്രകടനങ്ങൾ രാജ്യത്തിന്റെ പല മേഖലകളിൽ, ലോകത്തിന്റെ പല മേഖലകളിലും നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ക്യൂബയിൽ നടത്തിയ അമേരിക്കയുടെ ഒരു സൈനിക പ്രഖ്യാപനമാണ്. അതായത് അന്നത്തെ അമേരിക്കയുടെ ഏറ്റവും പൊതുവായിട്ടുള്ള അന്ന് കണക്കാക്കപ്പെട്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുള്ളതായ രാജ്യങ്ങളായിരുന്നു. റഷ്യയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ ആയിരുന്നു. തുടർന്ന് ക്യൂബയിൽ അന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക അതിനെതിരെ സൈനികപരമായിട്ട് നടപടിയെടുത്തുവെങ്കിലും അതിൽ വിജയം കൈവരിക്കാൻ അമേരിക്കക്ക് സാധിച്ചില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അമേരിക്ക വിയറ്റ്നാമിൽ മറ്റൊരു കടന്നുകയറ്റം കൂടി നടത്തുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തെ എതിർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു വിയറ്റ്നാമിലേക്കും അമേരിക്ക കടന്നു കയറിയിരുന്നത്. എങ്കിൽ പോലും അവിടെയുള്ളതായ ജനങ്ങളുടെ ആത്മധൈര്യത്തോടുകൂടിയും അതുപോലെ തന്നെ അവരുടെ ശക്തമായ പ്രതിരോധത്തോടു കൂടിയും ഒരിക്കലും അമേരിക്കക്ക് വിയറ്റ്നാമിലും വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. മൂന്നാമതായിട്ട് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറാനിലേക്ക്, അതായത് ഇറാനിലെ ഇറാൻ ഇറാഖ് സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് ഇറാൻ ഇറാഖിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക ഒരു പ്രവർത്തനം കൂടി നടത്തുകയാണ്. ഈ സമയത്ത് ഇറാനിൽ ധാരാളം എന്താ ബോംബുകൾ വർഷിക്കുകയും അതിൽ ധാരാളം ആളുകൾ മരണപ്പെടുകയും ഒരു വിമാനത്തിന് വെടിയുതിർത്തുകൊണ്ട് അതിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറോളം പേര് മരണപ്പെടുന്ന ഒരവസ്ഥ കൂടി ആ സമയത്ത് ഇറാനുണ്ടായി. അത് അതിൽ പ്രധാനമായിട്ടും ഇറാനിലേക്കുള്ള ആ എണ്ണ, ഇറാന്റെ എണ്ണയിനോടുള്ള താല്പര്യമായിരുന്നു അമേരിക്ക ഇതിലേക്ക് വഴിവെച്ചത്. അങ്ങനെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ ഇറാഖ് കുവൈത്ത് യുദ്ധമുണ്ടാകുന്ന സമയത്ത് ഇറാഖും കുവൈത്തും തമ്മിൽ ഇറാഖ് കുവൈത്തിനെ കീഴടക്കിക്കൊണ്ട് ഇറാഖിന്റെ ഭാഗമാണ് കുവൈത്ത് എന്ന് അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള സദ്ദാം ഹുസൈനെ അങ്ങനെ പ്രഖ്യാപിച്ചപ്പോ അതിനെതിരെ ലോകരാജ്യങ്ങളെല്ലാം അപലപിച്ചുകൊണ്ട് ഒരു ഐക്യരാഷ്ട്ര സഭയുടെ കീഴിൽ ഒരു പ്രത്യേക സമിതി രൂപീകരിച്ച് അതിന് ഇറാഖിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി തുനിയുകയുണ്ടായി. അങ്ങനെ ആറ് ലക്ഷത്തി അറുപതിനായിരത്തോളം വരുന്ന ഒരു സൈനിക സംഘം ഇറാഖിലേക്ക്, അഥവാ ഐക്യരാഷ്ട്ര സഭയുടെ കീഴിൽ കുവൈത്തിനോട് കുവൈത്തിനെ ആക്രമിച്ചതിന്റെ പേരിൽ ഇറാഖിനോട് പ്രത്യാക്രമണം നടത്താൻ വേണ്ടിയിട്ട് അങ്ങനെ സഞ്ചരിക്കുകയുണ്ടായി. ആ സമയത്ത് ഇറാഖി ഇറാഖിലെ ജനങ്ങൾ ധാരാളം നിരായുധരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കപ്പെടുകയും സ്മാർട്ട് ബോംബുകൾ വർഷിക്കപ്പെടുകയും അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടതിന്റെ പേരിൽ തന്നെ ഈ യുദ്ധത്തിനെ ഒന്നാം ഗൾഫ് യുദ്ധം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യുദ്ധം എന്നൊക്കെ ഇതിനെ വിളിക്കപ്പെടാറുണ്ട്. ഇതിനെ ഐക്യരാഷ്ട്രസഭ ഇതിനെ ഒരു രഹസ്യനാമം നൽകിയിരുന്നത് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന പേരിലായിരുന്നു. അങ്ങനെ ഈ ഇറാഖിനോടുള്ളതായ അധിനിവേശത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മുപ്പത്തിനാല് രാജ്യങ്ങൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ നടന്ന ഏറ്റവും വലിയ അമേരിക്കൻ യുദ്ധം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം അതിൽ പങ്കെടുത്ത സൈനികരിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം അമേരിക്കൻ സൈനികരായിരുന്നു. അപ്പൊ ഈ അമേരിക്കൻ സൈനികരുടെ കീഴിൽ ഉണ്ടായിരുന്ന ഈ പ്രവർത്തനം ഇറാഖിനെ ഇറാഖിലേക്കുള്ള ഇറാഖിനോടുള്ള താല്പര്യവും അതുപോലെ തന്നെ ഇറാഖിലെ അന്നത്തെ അമേരിക്കൻ വിരുദ്ധ ഭരണ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ അവിടെ സ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ് അമേരിക്കയെ ഇറാഖിലേക്ക് വഴിതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറാഖ് കുവൈറ്റ് യുദ്ധമുണ്ടായി. അത് ഒരിക്കലും ഒരു വിജയം കണ്ടെത്താൻ അമേരിക്കക്ക് സാധിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലേക്ക് പിന്നീട് മറ്റൊരു യുദ്ധം കൂടി അമേരിക്ക തൊടുത്തു വിടുന്നുണ്ട്. അതെന്താണെന്ന്, അതായത് ഇറാഖ് മറ്റു ആണവ ആണവപരമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്നു എന്നും അത് ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ള ഒരു അപരാധം അല്ലെങ്കിൽ ഒരു ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അമേരിക്ക പിന്നീട് ഇറാഖിലേക്ക് കടന്നു കയറുന്നത്. ഈ ഇറാഖിലേക്ക് ഈ കടന്നു കയറുന്ന സമയത്ത് യുണൈറ്റഡ് നാഷൻസിന്റെയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെയോ ഒരിക്കലും ഒരു പിന്തുണ അമേരിക്കക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നിട്ട് അമേരിക്ക അതിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവിടെ രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപതിന് യുദ്ധം ആരംഭിച്ചു. അങ്ങനെ ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി ആറ് അന്നത്തെ ഭരണാധികാരിയെയും അതുപോലെ തന്നെ അമേരിക്ക അമേരിക്കക്കെതിരെ നിൽക്കുന്ന ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി ആറിൽ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റുന്ന ഒരു സംഭവം ഉണ്ടായി. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഈ യു കെ പ്രസിഡന്റായിരുന്ന ടോണി ബ്ലെയർ എന്ന് പറയുന്ന വ്യക്തി ഇറാഖിലേക്ക് ആക്രമിച്ചത് ഒരിക്കലും ന്യായമായി കരുതുന്നില്ല എന്നും അതിനാൽ ഇറാഖിന്റെ അടുക്കൽ ഒരിക്കലും ഒരു ഭീഷണിയാകുന്ന തരത്തിലുള്ളതായ അല്ലെങ്കിൽ അണ്വായുധങ്ങൾ നിർമ്മിച്ചിരുന്നില്ല എന്നുള്ള ഒരു കുറ്റസമ്മതം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് പോലും അമേരിക്കയെ ധാരാളം രാജ്യങ്ങൾ അപലപിച്ചുവെങ്കിലും അമേരിക്കയുടെ സാമ്പത്തിക മേഖലക്കോ അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിച്ഛായക്കോ കോട്ടം തട്ടാൻ ഇത് കാരണമായില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം എന്താ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കാലത്ത് തന്നെ തൊണ്ണൂറ്റി ഒന്നിന്റെ സമയത്ത് യു എസ് എസ് ആർ അധപതിച്ചു പോകുന്ന ഒരു സന്ദർഭമുണ്ട്. അതായത് യു എസ് എസ് ആറിന്റെ നേതൃത്വം ഗോർബച്ചേവ് കീഴടക്കുകയും ഗോർബച്ചേവ് അധികാരത്തിൽ വന്നതിന് ശേഷം ചില തന്ത്രപരമായിട്ടുള്ള ചില നിയമങ്ങൾ, പെരിസ്ട്രോയിക്കയെ പോലെയുള്ള നിയമങ്ങൾ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്തു. ഈ സമയത്ത് ഈ നിയമങ്ങളെല്ലാം യു എസ് എസ് ആറിന്റെ ഭാവി മുന്നേറ്റത്തിന് അത് തടയിടുകയും അന്ന് യു എസ് എസ് ആർ ക്ഷയിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ ഈ തുടർന്നതിന് ശേഷം യു എസ് എസ് ആറിന്റെ പതനത്തിന് ശേഷം അമേരിക്കയെ കിടയിടാൻ പറ്റുന്ന ഉതകുന്ന തരത്തിലുള്ള ഒരു രാജ്യം ലോകത്ത് ഇല്ലാതായി എന്ന് തന്നെ പറയാം. അത്തരത്തില് പിന്നീട് റഷ്യ യു എസ് എസ് ആറിന്റെ പകരമായിട്ട് വന്നു എങ്കിൽ പോലും അതൊന്നും അമേരിക്കയോട് അത്രത്തോളം ആ കാലത്ത് കിടപിടിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടം മുതൽ ലോകം ഒരു ഏകധ്രുവ രാഷ്ട്രീയ മേഖലക്ക് സാക്ഷ്യം വഹിച്ചു. തുടർന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലെല്ലാം അഭിപ്രായപ്പെടുന്നത് പോലെ തന്നെ അമേരിക്കയുടെ കടന്നുകയറ്റം നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും സ്വാധീനം ചെലുത്താൻ ആരംഭിച്ചു. ആധിപത്യത്തിന്റെ പല മേഖലകളായിട്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ അമേരിക്കൻ സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു കയറാൻ തുടങ്ങി. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റാപ്പ് സോങ്ങുകൾ അതൊക്കെ അമേരിക്കൻ ഉൽപ്പന്നമാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡിഗ്രി, അതുപോലെ തന്നെ എം ബി എ പോലെയുള്ള കോഴ്സുകളൊക്കെ ഇന്ന് അതൊക്കെ അമേരിക്കയുടെ ഉൽപ്പന്നമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എം ബി എ പോലത്തെ കാര്യങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കയിൽ ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കയിൽ എം ബി എ ആരംഭിച്ചിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ് പിന്നീട് അമേരിക്കക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ അത് വളരാൻ തുടങ്ങിയതും ഇന്ന് അത് സർവകലാശാലകളുടെ മേന്മയെ ഉയർത്തുന്ന അല്ലെങ്കിൽ അതിന്റെ ഗുണനിലവാരം ഉയർത്തുന്ന വലിയ വലിയ കോഴ്സുകളായിട്ട് എം ബി എ ഒക്കെ മാറിയിട്ടുണ്ട്. ഇതൊക്കെ അമേരിക്കയുടെ ഒരു ഉൽപ്പന്നമാണ്, സംഭാവനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ധരിക്കുന്ന ജീൻസ് പാന്റുകൾ, അതുപോലെ അങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ അമേരിക്കയുടെ ഉൽപ്പന്നമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത അത്രത്തോളം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചിട്ടുള്ള ഇന്റർനെറ്റ് ഉപയോഗങ്ങൾ, അതുപോലെ തന്നെ വേൾഡ് വൈഡ് വെബ് അഥവാ ഡബ്ല്യു ഡബ്ല്യു, ഇതൊക്കെ അമേരിക്കയുടെ ഒരു പ്രതി അമേരിക്കയുടെ ഒരു ഉൽപ്പന്നമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് അമേരിക്കയുടെ എന്തെങ്കിലും ഒരു തരത്തിലുള്ളതായ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും പ്രതിഫലിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് അമേരിക്ക ആ നമ്മുടെ ജീവിതത്തിൽ കൈവരിച്ചിട്ടുള്ളതായ ഒരു മാറ്റം എന്നുള്ളത്. ഇന്നും ഇന്റർനെറ്റ് പ്രചരണത്തിന് ഇന്നും ഉപയോഗിക്കുന്നത് അമേരിക്കൻ സാറ്റലൈറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതും അമേരിക്കയുടെ ആ പ്രാധാന്യത്തെ വിളിച്ചോതുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അമേരിക്കക്ക് പ്രധാനമായിട്ടും സൈനികപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ളതായ നേട്ടവും ഇന്ന് അമേരിക്ക നേടിയെടുത്തിട്ടുണ്ട്. കാരണം അമേരിക്ക സാമ്പത്തികപരമായിട്ട് അമേരിക്കയെ നോക്കുകയാണെങ്കിൽ ഇന്ന് I M F അഥവാ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതുപോലെ തന്നെ I B R D, ലോകബാങ്കായിട്ടുള്ള I B R D ഒക്കെ ഇന്ന് അമേരിക്കയുടെ കീഴിൽ അമേരിക്കയുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സംഘടനകളായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന ജി എ ടി പി അഥവാ അതുപോലെ തന്നെ World Trade Organization W T O, ഇതൊക്കെ ഇന്ന് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനകളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. തുടർന്ന് അമേരിക്കയുടെ സൈനിക മേഖലയിലേക്ക് നമ്മൾ വന്ന് നോക്കുകയാണെങ്കിൽ സൈനിക മേഖലയിൽ അമേരിക്ക വലിയ വൻതോതിലുള്ളതായ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതായിട്ട് നമുക്ക് കാണാം. അമേരിക്ക സൈനിക മേഖലയിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ അമേരിക്ക നടത്തിയ യുദ്ധത്തിന്റെ ഫലമായിട്ട് അമേരിക്ക മറ്റു രാജ്യങ്ങളിൽ കടന്നു കയറിയത് ഫലമായിട്ട് ധാരാളം രാജ്യങ്ങൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്ന രാജ്യങ്ങളായിട്ട് ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കിടക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം അമേരിക്ക തന്റെ മിലിറ്ററി ബേസുകൾ, തന്റെ സൈനിക കേന്ദ്രങ്ങൾ അവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പദ്ധതിയിടുകയും അങ്ങനെ എണ്ണൂറോളം വരുന്ന സൈനിക കേന്ദ്രങ്ങൾ അവിടെ നിർമ്മിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ അമേരിക്ക സൈനികപരമായിട്ട് മറ്റു രാജ്യങ്ങളിൽ വരെ കടന്നു കയറിക്കൊണ്ട് തന്റെ ആധിപത്യം സ്ഥാപിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു മിലിറ്ററി ബേസിനെയാണ് ഈ അടുത്ത് ഇറാൻ ഖത്തറിൽ വെച്ചുകൊണ്ട് ആക്രമിക്കുന്നതും അത് അതിന് പ്രത്യാക്രമണം എന്നോണം അമേരിക്ക തിരിച്ച് ഇറാനെ ആക്രമിക്കുന്നതൊക്കെ നമുക്ക് പത്രമാധ്യമങ്ങളിൽ വായിച്ചത്. സൈനിക അടിത്തറയെ കുറിച്ച് നമ്മൾ ഒന്നുകൂടി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ എത്രത്തോളം സൈനികപരമായിട്ട് അമേരിക്ക മുൻപന്തിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള സൈന്യം അമേരിക്കയുടേതാണ്. മാത്രമല്ല പന്ത്രണ്ട് വൻകിട പന്ത്രണ്ട് രാജ്യങ്ങൾ തന്റെ സൈന്യത്തിന് വേണ്ടി ചിലവഴിക്കുന്ന ഫണ്ട് അത് ഒരൊറ്റ രാജ്യമായിട്ടുള്ള അമേരിക്ക ചെലവഴിക്കുന്നുണ്ട് ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ. അതുപോലെ തന്നെ അമേരിക്കൻ പ്രതിരോധ വകുപ്പായിട്ടുള്ള പെന്റഗൺ, പെന്റഗണിന്റെ വാർഷിക ബജറ്റിൽ നിന്ന് പകുതിയിലേറെ ശതമാനം നവീന ആയുധങ്ങൾ, പുതിയ തരത്തിലുള്ള ആയുധങ്ങളും ബോംബുകളും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങൾക്കാണ് ചെലവഴിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ഇത് വെറുതെ ഉണ്ടായ ഒരു ഉയർച്ചയല്ല നമ്മൾ മനസ്സിലാക്കണം. അതിന് പിന്നിൽ വളരെ ശക്തമായിട്ടുള്ളതായ സാങ്കേതിക മികവ് കൂടി അമേരിക്ക കൈക്കലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാലത്തും അമേരിക്ക തന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ആദ്യകാലത്ത് തന്നെ ഇടപെട്ടിരുന്നു. കാരണം ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വളരെ കഴിവുറ്റ അല്ലെങ്കിൽ വളരെ തൽപരരായിട്ടുള്ള പല വിഷയങ്ങളിലും മികവുറ്റതായ ആളുകളെ എപ്പോഴും അമേരിക്ക തന്നെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയുള്ള ആളുകളെയെല്ലാം അമേരിക്കയിലേക്ക് ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന കാലങ്ങളെല്ലാം അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഗവേഷണം നടത്തിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നാസയുടെ കീഴിൽ പല രാജ്യങ്ങളിലുള്ളതായ ഗവേഷകരെയും വിളിച്ചു ഗവേഷകരെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് തന്റെ ജി ഡി പി, തന്റെ പ്രതിശീർഷ വരുമാനം എങ്ങനെയൊക്കെ ഉയർത്താം എന്നുള്ളതായ പ്രവർത്തനങ്ങൾ അമേരിക്ക കാഴ്ചവെച്ചതായി കാണാം. ഇത്തരത്തിൽ വളരെ തന്ത്രപരമായിട്ട് മറ്റു രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ എങ്ങനെയെല്ലാം മേധാവിത്വ മേഖലയിൽ ഉറപ്പിച്ചു നിർത്താം എന്നുള്ള പ്രവർത്തനങ്ങൾ അമേരിക്കയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് ഒരിക്കലും അമേരിക്കൻ മേധാവിത്വത്തെ തള്ളിപ്പറയാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനോ കഴിയാത്ത അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ന് അമേരിക്കയെ എതിർക്കാൻ ഉതകുന്ന തരത്തിലുള്ളതായ രാജ്യങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ എങ്കിൽ പോലും റഷ്യ റഷ്യ ചൈന, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളുടെ സഖ്യങ്ങൾക്കെല്ലാം അമേരിക്കയെ എതിർക്കാനുള്ള, വെല്ലുവിളിക്കാനുള്ള ഒരു കഴിവ് ഉണ്ട് എങ്കിൽ പോലും അവർ തമ്മിലുള്ളതായ ഭിന്നതകൾ അതിനെ തടയിടുന്നു എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. എങ്കിലും അമേരിക്കയുടെ ആധിപത്യത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു എല്ലാ ആധിപത്യവും ഒരിക്കലും ഒരു സമസ്യയായിക്കൊണ്ട് ഒരിക്കലും ഒരിക്കലും ഇല്ല, തിരോഭവിക്കാത്ത തരത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് ചരിത്രം തെളിയിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ലൂയി പതിനാലാമന്റെ കീഴിലുണ്ടായിരുന്ന ഫ്രഞ്ച് ഈ ഫ്രാൻസ് ഈ ഫ്രാൻസ് ആയിരുന്നു ആ കാലത്തിൽ അവിടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. എങ്കിൽ പോലും ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നായപ്പോൾ റഷ്യ, അതുപോലെ തന്നെ ഓസ്ട്രിയ, ജപ്പാൻ തുടങ്ങിയ ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളുടെ സംഖ്യ ചേർന്നുകൊണ്ട് ഫ്രാൻസിന്റെ അന്നത്തെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഫ്രാൻസിന്റെ ആധിപത്യം അന്നോടുകൂടെ തീരോഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത് കാലഘട്ടങ്ങളായപ്പോഴേക്കും ഇംഗ്ലണ്ടിന്റെ മേധാവിത്വം കടന്നു കയറുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ ജപ്പാൻ അതുപോലെ തന്നെ ചൈന രാജ്യങ്ങളുടെ സംഖ്യകൾ ഉയർന്നുകൊണ്ട് ഇംഗ്ലണ്ടിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ വളർച്ച കൈവരിക്കുകയുണ്ടായി. അതുകൊണ്ട് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരിക്കലും ഒരു മേധാവിത്വം എല്ലാ കാലത്തും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ള രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ഉറപ്പിച്ച ഈ ആധിപത്യം എല്ലാ കാലത്തും നിലനിൽക്കുകയില്ല എന്നാണ് ക്രിസ്റ്റഫർ ലെയ്ൻ എന്ന് പറയുന്ന ഒരു politician the unipolar illusion why new great will rise എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ സമർത്ഥിക്കുന്നത്. ഇനിയുള്ള ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയുടെ ആധിപത്യത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിൽ മറ്റു രാജ്യങ്ങൾ ഉയർന്നു വരും എന്നാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. എങ്കിലും പോലും അതിനെ അനുകൂലിക്കുന്ന തരത്തിലാണ് ഈ കഴിഞ്ഞ ഇറാൻ യുദ്ധത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ മിലിറ്ററി ബേസിനെ പോലും ആക്രമിക്കുന്ന തരത്തിൽ ഇറാൻ തന്റെ കരുക്കൾ നീക്കിയതും അതുപോലെ തന്നെ അമേരിക്കയുമായിട്ട് ചർച്ചയ്ക്കില്ല എന്ന തരത്തിലുള്ള അമേരിക്കയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചതെല്ലാം അതിലേക്ക് തടയിടുന്നതായിട്ട് നമുക്ക് അതിലേക്ക് മനസ്സിലാ വഴി തെളിയിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ ഇത്തരത്തിലുള്ളതായ മേധാവിത്വങ്ങളെല്ലാം അമേരിക്ക നമ്മുടെ മേലിൽ ചൊരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു കാര്യങ്ങളുടെ ദീർഘവീക്ഷണവും ഇതിന് വലിയ ഒരു മുതൽക്കൂട്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ സൈനിക മേഖലയിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം അമേരിക്ക കൊണ്ടുവന്നിട്ടുള്ളതായ നിയമങ്ങൾ ഇന്ത്യ പോലും ഇന്ത്യയെങ്കിലും കൈ അതിനെ നടപ്പാക്കുകയാണെങ്കിൽ ഭാവി രാഷ്ട്രീയത്തിൽ ഇന്ത്യക്കും ഒരു മികച്ച മേധാവിത്വ ശക്തിയായിട്ട് ലോകത്തിൽ തുടരാമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ഒരാധിപത്യവും എല്ലാ കാലത്തും നിലനിൽക്കുകയില്ല എന്ന വാസ്തവം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.